മതാധിഷ്ഠിത രാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചുവടുവെപ്പാണ് പൗരത്വ നിയമ ഭേദഗതിയെന്ന് സുനിൽ പി ഇളയിടം. സംസ്കാര മട്ടന്നൂർ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സംസ്കാര മട്ടന്നൂർ സംഘടിപ്പിച്ച പരിപാടിയിൽ മതം, വിശ്വാസം, വർഗീയത എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു സുനിൽ പി ഇളയിടം. ന്യൂനപക്ഷം എന്ന സങ്കല്പത്തെ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഭരണഘടന ഉണ്ടാക്കിയ കാലം മുതൽ ആർ എസ് എസ് മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടാണ്. പൗരത്വത്തിന്റെ ആധാരം മതമായി മാറുന്നത് രാജ്യത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കും. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ച മതഭാവനയിൽ നിന്ന് മാറി അന്യവൽക്കരണത്തിനുള്ള ഉപകരണമാക്കി മതത്തെ മാറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം എന്നത് ഭൂരിപക്ഷ ഹിതം എന്ന നിലയിലേക്ക് ചുരുങ്ങുകയാണ്. പാർലമെന്റ് ഏറ്റവും കുറഞ്ഞ കാലയളവ് സമ്മേളിച്ച കാലമാണിതെന്നും സുനിൽ പി ഇളയിടം ചൂണ്ടിക്കാട്ടി. സംസ്കാര പ്രസിഡന്റ് എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. P Purushothaman, N Ratheesh, K T Chandran, K Bhaskaran, Prasad Koodali തുടങ്ങിയവർ സംസാരിച്ചു.
ആദ്യ ഒന്നാം പാർലമെന്റിൽ, ഒന്നാം ലോകസഭയിൽ ബജറ്റ് ചർച്ചയ്ക്കായി ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം മണിക്കൂറുകൾ ബജറ്റ് ചർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തിയെങ്കിൽ അതിൻ്റെ പത്തിലൊന്നോളം മാത്രം സമയമെടുത്താണ് റെയിൽവേ ബജറ്റും പൊതു ബജറ്റും ഉൾപ്പെടുന്ന പതിനേഴാം ലോകസഭയുടെ ബജറ്റ് ചർച്ച പൂർത്തിയായത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉന്നയിക്കപ്പെടുക, വിശദാംശങ്ങൾ പരിശോധിക്കപ്പെടുക, അതിൻ്റെ ആകത്തുകയിൽ ജനാധിപത്യപരമായ ഒരു ഉൾക്കൊള്ളലിലൂടെ നിയമനിർമ്മാണങ്ങളും മറ്റു കാര്യങ്ങളും തീർപ്പാക്കപ്പെടുക എന്നതിന് പകരം കേവലം ഭൂരിപക്ഷ ഹിതമാണ് ജനാധിപത്യം എന്ന യുക്തിയിലേക്ക് പാർലമെന്ററി സംവിധാനത്തെ ആകമാനം അട്ടിമറിക്കുന്നതിൻ്റെ നാനാതരം അടയാളങ്ങൾ നമുക്കിപ്പോ കാണാൻ കഴിയുന്നുണ്ട്. നാനാതരം അടയാളങ്ങൾ. അത് പാർലമെന്റിന്റെ സമ്മേളന സമയമായാലും അല്ലെങ്കിൽ പാർലമെന്ററി ഉപസമിതികളുടെ പ്രവർത്തനത്തിന്റെ രീതിയായാലും ഒക്കെ വ്യത്യസ്ത വീക്ഷണങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു സമീപനം എന്നതിന് പകരം വ്യത്യസ്ത വീക്ഷണങ്ങളെ നിരാകരിച്ച് ഭൂരിപക്ഷ ഹിതമാണ് ജനാധിപത്യം എന്ന ഒരു യുക്തിയിലേക്ക് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗരത്വ നിയമമായാലും കാശ്മീരിന്റെ സവിശേഷാവകാശങ്ങൾ എടുത്തു കളഞ്ഞ കാര്യമായാലും സമീപകാലത്ത് നടന്ന നിയമനിർമ്മാണ പ്രക്രിയകളിലുടനീളം അരങ്ങേറിയ ഒരു കാര്യം ജനാധിപത്യത്തെ ഭൂരിപക്ഷ ഹിതം എന്നതിലേക്ക് മാറ്റുക എന്നതാണ്.